നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കുന്നത് അവിട്ടം നക്ഷത്രത്തെക്കുറിച്ചാണ്. ലഗ്നവും ചന്ദ്രനും സൂര്യനും അവിട്ടം നക്ഷത്രത്തിൽ നിന്നാൽ ഈ സ്വഭാവ സവിശേഷതകൾ യോജിച്ചു വരുന്നതാണ്. ഇതിൻ്റെ ആദ്യ രണ്ട് പാദങ്ങൾ മകരം രാശിയിലും അവസാന രണ്ട് പാദങ്ങൾ കുംഭം രാശിയിലുമാണ് നിൽക്കുന്നത്. ഒന്നാം പാദത്തിൽ ജനിച്ചവർ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു വസ്തുവോ കാര്യമോ കിട്ടണമെന്നുള്ള മനോഗതിയിൽ ജീവിക്കുന്നവരായിരിക്കും. എല്ലുമുറിയെ പണിയെടുത്താൽ മാത്രമേ അത് സാധിച്ചെടുക്കാൻ പറ്റൂ എന്ന് മനസ്സിലാക്കിയവരും ആയിരിക്കും. രണ്ടാം പാദത്തിൽ ജനിച്ചവർ കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൽ അഗാധമായ അറിവും കഴിവും ഉണ്ടാകും. സ്വതസിദ്ധമായ കഴിവ് അവരിൽ പ്രകടമായിട്ട് കാണും. മൂന്നാം പാദത്തിൽ ജനിച്ചവരിൽ നല്ല കാര്യം സംഭവിക്കും എന്നുള്ള വിശ്വാസത്തിൽ ജീവിക്കുന്നവരാണ്. ഇത് ജീവിതത്തിലെ വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും നല്ല രീതിയിൽ സമീപിക്കാൻ സഹായിക്കുകയും മാനസികാരോഗ്യത്തിനും സന്തോഷത്തിനും കാരണമാവുകയും ചെയ്യും. നാലാം പാദത്തിൽ ജനിച്ചവർ ആക്രമണ സ്വഭാവം ഉള്ളവരായിരിക്കും. യഥാർത്ഥ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിക്കണമെന്നില്ലല്ലോ. അങ്ങനെ വരുമ്പോൾ ഇവർക്ക് തോൽവിയെ നേരിടാൻ കഴിയാതിരിക്കുകയും ആക്രമണ സ്വഭാവവും ദേഷ്യവും പ്രകടിപ്പിക്കുകയും ചെയ്യും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവർക്കും ജോലിയിൽ പ്രശ്നങ്ങളുണ്ടാകും. മുൻജന്മത്തിൽ ജോലിയുമായി ബന്ധപ്പെട്ട് പാപം ചെയ്തവരാണ് അവിട്ടം നക്ഷത്രത്തിൽ ജനിക്കുന്നത്. അതിനാൽ ഈ ജന്മത്തിൽ ജോലിയിൽ അധാർമികമായ മാർഗം സ്വീകരിച്ചാൽ തിരിച്ചടി ലഭിക്കും. അതുപോലെ ചിറ്റപ്പനോടും, അതായത് അച്ഛൻ്റെ ജ്യേഷ്ഠനോടും ദോഷകരമായി ഒന്നും ചെയ്യരുത്. അഥവാ അങ്ങനെ ചെയ്താൽ 8 വർഷം വരെ നാട് വിട്ടുപോയി മാറി നിൽക്കേണ്ട അവസ്ഥകൾ വരെ എത്തിച്ചേരാം. ഇവർ പൊതുവെ മടിയുള്ളവരായിരിക്കും. എന്തെങ്കിലും ജോലി ചെയ്യാൻ ഏൽപ്പിച്ചാൽ ചെറിയ ജോലികൾ വേഗം ചെയ്തു തീർക്കുകയും മറ്റു ജോലികൾ മാറ്റിവെക്കുകയും ചെയ്യും. അവിട്ടം നക്ഷത്രത്തിന്റെ പ്രതീകം പെൺസിംഹമാണ്. പെൺസിംഹത്തിന്റെ സ്വഭാവം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, പെൺസിംഹമാണ് ആൺസിംഹത്തിനുള്ള ഭക്ഷണം വേട്ടയാടി കൊണ്ടുവരുന്നത്. അതിനാൽ സ്ത്രീകളായാലും അധ്വാനിച്ച് മാത്രമേ ജീവിക്കാൻ പറ്റൂ എന്നതാണ് അവിട്ടം നക്ഷത്രത്തിന്റെ ഒരു പ്രത്യേകത. ചിലപ്പോൾ അധ്വാനിച്ച് ഭർത്താവിനെ സംരക്ഷിക്കേണ്ട ചുമതല ഭാര്യയ്ക്ക് വന്നു ചേരാം.
പാട്ട്, സംഗീതം, സംഗീത ഉപകരണം, വിസിൽ, മണി എന്നിവയോട് താല്പര്യമുണ്ടാകുകയും അതിനാൽ ഇത് പഠിക്കുന്നതും നല്ലതാണ്. അതുപോലെ റേഡിയോയിൽ നിന്ന് പാട്ട് കേൾക്കാനും ഇഷ്ടമുണ്ടാകും. ജനലിൻ്റെ അടുത്തിരുന്ന് പഠിക്കാനും അങ്ങനെ പഠിച്ചാൽ പെട്ടെന്ന് മനസ്സിലാകുകയും ചെയ്യും. കൂട്ടുകുടുംബത്തോട് ഇഷ്ടമായിരിക്കും. വിവിധങ്ങളായ കലകളിൽ പരിജ്ഞാനമുണ്ടാകും. എന്നാൽ മധ്യവയസ്സിന് ശേഷം മാത്രമേ ഈ കല അവർക്ക് പ്രകടമായി കാണുകയുള്ളൂ. സ്വന്തമായി അധ്വാനിച്ച് പണം സമ്പാദിക്കണം എന്ന് ആഗ്രഹമുണ്ടാകും. എന്നാൽ മിക്കവർക്കും കിട്ടുന്ന വരുമാനം കുറവായിരിക്കും. പാരമ്പര്യ കുടുംബം വിട്ടുപോയി ജോലി ചെയ്യുന്നതും ഗുണകരമായിരിക്കും. അവിട്ട നക്ഷത്രക്കാർ ചെറുപ്രായത്തിൽ കല്യാണം കഴിക്കരുത്. കഴിച്ചാൽ കേസ്, വഴക്ക്, കോടതി എന്നിവ മൂലം പ്രശ്നങ്ങൾ അനുഭവിക്കും. അതിനാൽ ആൺകുട്ടികൾ 32 വയസ്സിന് ശേഷവും പെൺകുട്ടികൾ 28 വയസ്സിന് ശേഷവും വിവാഹം കഴിക്കുന്നതാണ് നല്ലത്. സ്വന്തം ഭാര്യയെ പുച്ഛത്തോടെ കാണും. ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിലും അത് പ്രകടിപ്പിക്കില്ല. അതിനാൽ പിന്നീട് ജീവിതത്തിൽ ഭർത്താവിന് ഭാര്യയെ കൊണ്ട് ഉപകാരമുണ്ടാകില്ല. ഭർത്താവ് ഇത്തരം സ്വഭാവത്തെ മാറ്റിയെടുക്കേണ്ടത് അനിവാര്യമാണ്. നേർക്കുനേർ സംസാരിക്കാനാണ് ഇവർ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ദ്രോഹം ചെയ്യുന്നവരോട് ഒരിക്കലും ക്ഷമിക്കില്ല. അത് ഭാര്യാഭർത്താക്കന്മാരായാലും ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും. സത്യസന്ധതയാണ് ഇവരെ ആകർഷിക്കാനുള്ള വഴി. ധ്യാനം, യോഗ, ആത്മീയത എന്നിവയോടും താല്പര്യമുണ്ട്. കിടന്നാൽ പെട്ടെന്ന് ഉറങ്ങുന്ന സ്വഭാവമാണ്. രഹസ്യം സൂക്ഷിക്കാനുള്ള കഴിവുണ്ട്. വിദേശയാത്ര ചെയ്യുന്നതും സന്ദർശനം നടത്തുന്നതും നല്ലതാണ്. സൗജന്യമായി കിട്ടുന്നതും ഓഫർ മുഖാന്തരം കിട്ടുന്നതും ഇവർക്ക് ഇഷ്ടമല്ല. പക്ഷികളെ വളർത്തുക, പക്ഷികൾക്ക് ഭക്ഷണം നൽകുക, കാതുകുത്തുക, സ്ത്രീകളാണെങ്കിൽ കമ്മൽ ധരിക്കാൻ ഇഷ്ടപ്പെടുക, ഒന്നിലധികം കമ്മൽ ധരിക്കാൻ ഇഷ്ടപ്പെടുക, മുക്കുത്തി ധരിക്കുക, ചെമ്പ് ആഭരണങ്ങൾ ധരിക്കുക, വാഹനങ്ങളിൽ നിരന്തരം ഹോണടിക്കുക, ഭക്ഷണം പാചകം ചെയ്യുക എന്നിവ ഇവർ കൂടുതൽ ഇഷ്ടപ്പെടുന്നു.
ശംഖ് വിളി കേൾക്കുന്നതും ശംഖ് വിളിക്കുന്നതും വീട്ടിൽ ശംഖ് വയ്ക്കുന്നതും നല്ലതാണ്. തക്കാളി, അരി, ചെമ്പകം എന്നിവ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. ഇവ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നത് നല്ലതാണ്. ആരോഗ്യപരമായി ചെവി, മൂക്ക്, തൊണ്ട, കണ്ണ്, രക്തം എന്നിവയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകും. കുട്ടികൾക്ക് ചെവി വേദന ഉണ്ടെങ്കിൽ അവൻ കള്ളത്തരം ചെയ്യുന്നുണ്ട് എന്നോ അവൻ കഴിക്കുന്ന ഭക്ഷണം ശരിയല്ല എന്നോ മനസ്സിലാക്കാം. ചുവന്ന നിറം ഇഷ്ടപ്പെടുന്നു. ചുവന്ന വസ്ത്രം ധരിക്കുന്നതും ചുവന്ന കുറി വലിക്കുന്നതും നല്ലതാണ്. ENT doctor, കലാമേഖല, റേഡിയോ മേഖല, തപാൽ മേഖല, ബാറ്ററി മേഖല, സൈറനുമായി ബന്ധപ്പെട്ട മേഖല, ഫയർ സർവീസ്, യൂണിഫോമുള്ള ജോലി, പത്രം, സോഷ്യൽ മീഡിയ, സംസാരിക്കുന്ന ജോലി, ജ്യോതിഷം, വക്കീൽ, ജഡ്ജ്, ബ്രോക്കർ, പച്ചക്കറിക്കട, അരിക്കട എന്നീ മേഖലകളിൽ ജോലി ചെയ്യുന്നത് നല്ലതാണ്. തനിക്ക് ബഹുമാനം കിട്ടാത്ത സ്ഥലങ്ങളിൽ ഇവർ പോവുകയില്ല. ചില സമയങ്ങളിൽ ഇവർ ക്രൂരമായി പെരുമാറുകയും ചെയ്യും. ഏതൊരു കാര്യത്തിനും 42 വയസ്സിന് ശേഷമേ ഇവർക്ക് അംഗീകാരം ലഭിക്കുകയുള്ളൂ. 42 വയസ്സിന് ശേഷം ഇവർ ഉയരങ്ങൾ കീഴടക്കുകയും ചെയ്യും. നല്ല സംഭാഷണ ചാതുര്യമുണ്ടാകും. പ്രണയിക്കുന്നവർക്ക് തിരിച്ചടി കിട്ടാൻ സാധ്യതയുണ്ട്. ഗണപതി, സുബ്രഹ്മണ്യൻ, ശിവൻ, ബ്രഹ്മാവ് എന്നിവരെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. നിങ്ങൾക്കുള്ളതിനെ വിലമതിക്കുക, മറ്റുള്ളവരെ സഹായിക്കാൻ മാനിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായത്തെ മാനിക്കുക, ഒന്നും പ്രതീക്ഷിക്കാതെ കഠിനാധ്വാനം ചെയ്യുക, ജോലിയെ വിലമതിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, രോഗം, ആയുസ്, കർമ്മം എന്നിവ ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ മധ്യവയസ്സിന് ശേഷം ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. ഇവർക്ക് ദോഷം ചെയ്യുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി, രേവതി, ഭരണി, പുണർതം, ആയില്യം, പൂരം, വിശാഖം, തൃക്കേട്ട, പൂരാടം എന്നിവയാണ്. ഇത്തരം നക്ഷത്രക്കാരുമായി ഇടപാട് ചെയ്യുന്നതും ബന്ധം സ്ഥാപിക്കുന്നതും ദോഷം ചെയ്യുന്നതാണ്. ഇവർക്ക് ഗുണം ചെയ്യുന്ന നക്ഷത്രങ്ങൾ ചതയം, അശ്വതി, പൂരം, മകം, ഉത്രം, ചിത്തിര, ചോതി, മൂലം, ഉത്രാടം, തിരുവോണം എന്നിവയാണ്. ഇത്തരം നക്ഷത്രക്കാരുമായി ഇടപാടുകൾ നടത്തുന്നതും ബന്ധം സ്ഥാപിക്കുന്നതും ഗുണകരമാണ്.
ജാതകത്തിലുള്ള ഗ്രഹച്ചേർച്ചയ്ക്കനുസരിച്ച് ചില സ്വഭാവങ്ങളിൽ മാറ്റം വരുന്നതാണ്. അതുപോലെ ജാതകം വിചിന്തനം ചെയ്ത് യഥാവിധി പരിഹാരങ്ങൾ ചെയ്ത് ദോഷങ്ങൾ പരിഹരിക്കപ്പെടാവുന്നതുമാണ്. നമസ്കാരം.